അടയിരിക്കുന്ന കോഴികൾ മാത്രമാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കണത് കേട്ടോ, അമ്മക്കോഴിയായാലും കുഞ്ഞുങ്ങളായാലും. ഈ കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞാൽ എല്ലാവരും അടയിരിക്കുന്ന അടിപൊളി കോഴിയായിട്ട് വരും. ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. അതുപോലെയുള്ള നല്ല അടിപൊളി സെറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ടും അല്ലെങ്കിൽ ഒരു മാസമായിട്ടുള്ള കുഞ്ഞുങ്ങൾ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കളറുകളാണ്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേയിൽ ഡെലിവറി ഉണ്ട്, എക്സ്ട്രാ ചാർജ് വരും. കണ്ടില്ലേ, ഇതുപോലുള്ള അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ നമ്പർ കൊടുക്കാത്തതെന്നുള്ളത്. നമ്പർ അത്യാവശ്യക്കാർക്ക് കമൻറ്റിൽ നോക്കിയാൽ കിട്ടും. പിന്നെ കമൻറ്റിൽ ചോദിച്ചാൽ തന്നെ നമ്മൾ കൊടുക്കുകയും ചെയ്യും. കാരണം നമ്മൾ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിൽക്കാതെ കോള് വരികയാണ്. അല്ലാതെ തന്നെ നല്ലോണം കോള് വരുന്നുണ്ട്. ആവശ്യമുള്ളവർ ഇല്ലാത്തവരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്തവർ വെറുതെ വിളിച്ച് കുറേ മെസ്സേജൊക്കെ അയച്ചിട്ട് നമ്മൾ സമയം വേസ്റ്റ് ആവണേ. ആവശ്യത്തിന് വിളിച്ചോളി, മെസ്സേജ് അയച്ചോളി, കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ നമ്പർ കൊടുക്കാത്തത്. ചിലർ ഉടായിപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. ഉടായിപ്പ് എന്ന് പറയണേ നമ്മൾ നമ്പർ കൊടുത്തങ്ങനെ വിഷയമാണ്. കാരണം ഫോണ് താഴെ വെക്കാൻ കഴിയില്ല. ചിലർ വിളിച്ചാൽ കുറേ ഒരുപാട് നേരം സംസാരിക്കുകയാണ്. കാര്യമുള്ളതാണെങ്കിൽ ഓക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്പർ കൊടുക്കാത്ത കാര്യം. കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, ശരിക്കും നോക്കിക്കോളി. ഇതുപോലെയുള്ള നല്ല കറക്റ്റ് അടിപൊളി തന്നെ നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക. അമ്മക്കോഴി ആയാലും അടിപൊളിയായിട്ടുള്ള സെറ്റാണ് നമ്മൾ കൊടുക്കൽ കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരുപാട് ആളുകൾ നമ്മളടുത്ത് നിർത്തണേ. അപ്പോൾ അവർക്കൊന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നമ്മളെടുത്തവരും ഇപ്പോൾ കയ്യിൽ സ്റ്റോക്കുള്ളവരൊക്കെ അഭിപ്രായം അറിയിക്കട്ടെ, അങ്ങനെ ഉണ്ട് കാര്യങ്ങളൊക്കെ. എന്നാൽ മറ്റുള്ളവർക്കും കൂടി അവർ അങ്ങനെ ഉണ്ടാവും എന്നുള്ള അറിയാൻ പറ്റും. ആദ്യം ക്യാഷ് അടച്ചതാണോ അങ്ങനെയുള്ള കാര്യങ്ങളോ കമൻറ്റിൽ അറിയിച്ചാൽ ഉപകാരപ്പെടും. കാരണം ചിലർക്ക് ആദ്യം ക്യാഷ് അടയ്ക്കാനുള്ളൊരു മടിയുണ്ട്. നമ്മൾ ചെയ്യണ എങ്ങനെ വെച്ചാൽ ആദ്യം വീഡിയോ വിട്ട് കൊടുക്കും, ഓക്കെ എന്നുണ്ടെങ്കിൽ ജി പേ ചെയ്യുക. പിറ്റേന്നത്തെ വണ്ടിക്ക് നമ്മൾ രാവിലെ വിട്ടാൽ തിരുവനന്തപുരം വരെ രാത്രി എത്തുന്നുണ്ട്. ഇവിടുന്ന് തിരുവനന്തപുരത്തേക്കാണ്. കാസർഗോഡേക്കാണെങ്കിൽ അങ്ങനെയാണ്. അതുപോലെയുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടാ. ഓക്കെ.